ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനാല്. അപ്പോൾ നമ്മളിന്ന് കാർത്തവീര്യാർജുന വധവും ക്ഷത്രിയ നിഗ്രഹവുമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം കാർത്തവീര്യാർജുനൻ പരിവാരസമേതം വേട്ടയ്ക്കായിട്ട് കാട്ടിൽ വന്നു. അപ്പോൾ സഞ്ചാരമധ്യേ ജമദഗ്നിയുടെ ആശ്രമം കണ്ട് അവിടെ കയറി അദ്ദേഹത്തിൻ്റെ ആദരപൂർവമായ ആതിഥ്യം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ രാജോചിതമായ ഒരു സ്വീകരണമായിരുന്നു ഹേഹയാധിപൻ അവിടെ ലഭിച്ചത്. എന്ന് വെച്ചാൽ രാജാവിന് വേണ്ടിയിട്ട് ആ വനപ്രദേശം മുഴുവനും ദേവലോകം പോലെ വിളങ്ങി. മഹീപതിക്കും പരിവാരങ്ങൾക്കും മനസ്സിനിണങ്ങിയ വിധം വിഭവസമൃദ്ധമായ ഭക്ഷണം, കുടിക്കാൻ അമൃതിന് സമാനമായ മധുരപാനീയങ്ങൾ, കിടക്കാനുള്ള ഉപകരണങ്ങൾ, ഒന്നിനും ഒരു കുറവുമില്ല. എല്ലാം ഒരു കൊട്ടാരത്തിലേതുപോലെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാമധേനുവായ സുശീലയുടെ വൈഭവത്താൽ ഉണ്ടായതാണെന്ന് രാജാവും മന്ത്രിമാരും മനസ്സിലാക്കി. അപ്പോൾ അഭൂതപൂർവമായ സിദ്ധിയുള്ള ആ ദിവ്യ പശു രാജകൊട്ടാരത്തിലാണ് വാഴേണ്ടതല്ലാതെ മുനിയുടെ പർണശാലയിലല്ല. അതുകൊണ്ട് എത്ര ധനം വേണമെങ്കിലും പ്രതിഫലമായി വാങ്ങിക്കൊണ്ട് പശുവിനെ രാജാവിന് നൽകണമെന്ന് മന്ത്രി ജമദഗ്നിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ മുനീന്ദ്രൻ അത് വിസമ്മതിച്ചു. സൽഗുണശീലനായ കാർത്തവീരന് അതിൽ യാതൊരു പരിഭവമോ മഹർഷിയോട് വെറുപ്പോ തോന്നിയില്ല. രാജാവ് വളരെ നല്ല നല്ല മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിന് പശുവിനെ കൊടുത്തില്ലെങ്കിലും ഒരു വിദ്വേഷമോ വെറുപ്പോ ഒന്നും തോന്നിയില്ല. എന്നാൽ കൊട്ടാരത്തിൽ തിരിച്ചു വന്ന നിമിഷം മുതൽ ആ ദുർമന്ത്രിയും അയാളുടെ സേവകന്മാരും കൂടി ആ പശുവിനെ ഏത് വിധവും കൈവശപ്പെടുത്തണമെന്ന് രാജാവിനെ ഉപദേശിക്കാനും നിർബന്ധിക്കാനും തുടങ്ങി. ഒടുവിൽ നരേന്ദ്രൻ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി മൗനാനുവാദം എന്നതുപോലെ സമ്മതം മൂളി. രാജാവിന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും മന്ത്രിയുടെയും പരിവാരങ്ങളുടെയും നിർബന്ധം കൊണ്ട് എന്തെങ്കിലും ആട്ടെന്ന് വെച്ചാൽ സമ്മതം മൂളി. അപ്പോൾ അതനുസരിച്ച് ഈ രാജകിങ്കരന്മാരും മന്ത്രിയും കൂടി തൽക്ഷണം തന്നെ ജമദഗ്നിയുടെ ആശ്രമത്തിൽ ചെന്ന് പശുവിനെയും അതിൻ്റെ കുഞ്ഞിനെയും ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോന്നു. ആ സമയം രാമൻ ആശ്രമത്തിലുണ്ടായിരുന്നില്ല. ജമദഗ്നിയാണെങ്കിൽ രാജാവിൻ്റെ ഈ അധർമ്മ പ്രവർത്തികളെ ഭർസിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ ചെന്നു. മന്ത്രിയും കിങ്കരന്മാരും കൂടെ കൂടി ഈ മഹർഷിയെ അടിച്ചും ഇടിച്ചും ഒക്കെ ആയിട്ട് കൊന്നിട്ട് ജഡം കാട്ടിൽ വലിച്ചെറിഞ്ഞു. അതിനുശേഷം പശുവിനെയും കൂട്ടിക്കൊണ്ട് അവർ രാജധാനിയിലേക്ക് പോയി. അപ്പോൾ മഹർഷിയുടെ മരണം കേട്ട് കാർത്തവീര്യാർജുനൻ വളരെ സങ്കടപ്പെട്ടു. താൻ ചെയ്തിട്ടുള്ള സുകൃതമെല്ലാം അസ്തമിച്ചിരിക്കുന്നു, ലോകത്തിലേക്ക് ഏറ്റവും വലിയ അധർമ്മിയും പാപിയുമായി താൻ തീർന്നിരിക്കുന്നു എന്നെല്ലാം വിഷമിച്ച് അദ്ദേഹം വല്ലാത്ത ഹതാശനായി ശയ്യയെ ശരണം പ്രാപിച്ചു. അദ്ദേഹം അങ്ങ് കിടന്നുപോയി, ദുഃഖം അത്രയ്ക്ക് സഹിക്കാനാവാതെ. അപ്പൊ പശുവിന്റെ പിറകെ പോയ ഭർത്താവിനെ കാണാതെ രേണുക പരിഭ്രാന്തിയായിട്ട് അദ്ദേഹത്തെ അന്വേഷിച്ച് കാട്ടിലേക്ക് നടന്നു. അവിടെ അപ്പോൾ അടിയും ഇടിയും എല്ലാം കൊണ്ട് അസ്ഥികളൊക്കെ തകർന്ന് രക്തത്തിൽ കുളിച്ച് ഭർത്താവ് മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് അടക്കാനാവാത്ത സങ്കടത്തോടു കൂടി ഭർത്താവിൻ്റെ ശരീരം എടുത്ത് മടിയിൽ കിടത്തിക്കൊണ്ട് മാറത്തലച്ച് ഈ രേണുക കരയാൻ തുടങ്ങി. അപ്പോൾ മാതാവിൻ്റെ കരച്ചിൽ കേട്ട് കാനനത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് പൂജാപുഷ്പങ്ങൾ പറിക്കുകയായിരുന്ന ഭാർഗവൻ തൻ്റെ കൂട്ടുകാരനായ അകൃതവ്രണനും ഒരുമിച്ച് ഓടി അവിടെ എത്തി. അമ്മ കരയുന്നത് കേട്ടോണ്ട് പുഷ്പങ്ങളൊക്കെ പറിക്കുകയായിരുന്ന രാമൻ ഓടിയെത്തി. അപ്പോൾ അച്ഛൻ മരിച്ചു, അമ്മ ശരീരം എടുത്ത് മടിയിൽ കിടത്തിക്കൊണ്ട് കരഞ്ഞ് നിലവിളിക്കുന്ന അമ്മയെ കണ്ട് രാമൻ വല്ലാത്ത സങ്കടമായി. അപ്പോൾ അമ്മയെ കണ്ട് അല്ല രാമനെ കണ്ടതോടുകൂടി അമ്മയുടെ സങ്കടം വല്ലാതെ വർദ്ധിച്ചു. അപ്പോൾ അച്ഛനോട് കൂടി ഞാനും മരിക്കട്ടെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഈ രേണുക ഇരുപത്തിയൊന്ന് തവണ തന്നെത്താൻ നെഞ്ചത്തലച്ചു. അപ്പോൾ മാതാവിൻ്റെ കൈകൾ പിടിച്ച് മാറ്റിക്കൊണ്ട് രാമൻ പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കൂ, അമ്മയുടെ ദുഃഖം തീർക്കാൻ ഈ മകനുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് രാമനും ജ്യേഷ്ഠന്മാരും കൂടെ കൂടി അച്ഛൻ്റെ ജഡമെടുത്ത് പർണശാലയിൽ കൊണ്ടുവന്ന് കിടത്തി. അതിനുശേഷം രാമൻ ധ്യാനനിരതനായി അല്പസമയം അവിടെ ഇരുന്നപ്പോൾ ഭൃഗുസുതനായ ശുക്രമഹർഷി സിദ്ധിയാൽ അവിടെ എത്തി. അപ്പോൾ മൃതസഞ്ജീവനി മന്ത്രം അറിയാവുന്ന ഏക മഹർഷിയാണ് ശുക്രമഹർഷി. അദ്ദേഹം നിമിഷ നേരം കൊണ്ട് മന്ത്രം ജപിച്ച് ജമദഗ്നിയെ ജീവിപ്പിച്ചു. എല്ലാവർക്കും സന്തോഷമായി. എങ്കിലും രാമന്റെ ഹൃദയത്തിൽ ഇങ്ങനെ വൈരാഗ്യത്തിന്റെ അഗ്നി ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരുന്നു. എൻ്റെ അമ്മ ഇരുപത്തിയൊന്ന് തവണ ദുഃഖം സഹിക്കാതെ നെഞ്ചത്തടിച്ചു കരഞ്ഞു. ആ ഇരുപത്തൊന്ന് പരിവൃത്തി ദുരാത്മാക്കളായ ക്ഷത്രിയ മന്നവരെ, ക്ഷത്രിയരായ രാജാക്കന്മാരെ ഞാൻ കൊല്ലും എന്ന് ഉഗ്ര സത്യം ചെയ്തു രാമൻ. വൈരാഗ്യത്തോടെ ഭാർഗവൻ ഹോമപശുവിനെ വീണ്ടെടുക്കാനായി തൻ്റെ ദിവ്യ ആയുധമായ പരശും എടുത്തുകൊണ്ട് നേരെ കാർത്തവീര്യന്റെ രാജധാനിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ മാഹിഷ്മതിയുടെ ഗോപുരദ്വാരത്തിൽ വന്ന് അല്പസമയം ധ്യാനത്തോടെ നിന്നപ്പോൾ ശിവഭൂതമായ മഹോദരൻ ദിവ്യമായ രഥവും ചാപബാണങ്ങളും ആവന ആവനാഴിയുമൊക്കെ ആയിട്ട് അവിടെ ആഗമിച്ചു. അപ്പോൾ മഹാദേവൻ ദിവ്യമായ രഥം കൊടുത്തപ്പം അന്നേരം രാമനത് കൊണ്ടുപോകുന്നില്ലായിരുന്നു. എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പോൾ ഇങ്ങനെ ധ്യാനിച്ചാൽ അത് അത് ആ സമയത്ത് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ രഥമാണ് ധ്യാനിച്ചപ്പോൾ മഹോദരൻ കൊണ്ടുവന്നത്. ഭാർഗവൻ രഥത്തിന് മൂന്ന് വലത്ത് വെച്ച് വണങ്ങി ആയുധങ്ങളും ധരിച്ച് അതിൽ പ്രവേശിച്ചു. അപ്പൊ കൂട്ടുകാരനായ അകൃതവ്രണൻ സാരഥിയുമായി. ആ അകൃതവ്രണൻ വ്രണനെ തന്നെ പിന്നീട് രാമൻ ദൂതനായി കാർത്തവീര്യന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. അപ്പോൾ ഹോമപശുവിനെ തിരിച്ചു കൊടുത്ത് ചെയ്തു പോയ അപരാധത്തിന് നിരുപാധികം മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളണമെന്നാണ് ജമദഗ്നിയുടെ ഇളയ പുത്രനായ രാമൻ കൽപ്പിച്ചിരിക്കുന്നതായി അകൃതവ്രണൻ കാർത്തവീര്യനെ ധരിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകുക, അതല്ലെങ്കിൽ പശുവിനെ തിരിച്ചു കൊടുത്തിട്ട് മാപ്പ് പറയുക. അപ്പോൾ രാജാവ് പറഞ്ഞു, ഹോമപശുവിനെ അപഹരിച്ചത് തെറ്റ് തന്നെയാണ്, അതിൽ ഞാൻ നിർവ്യാജം വ്യസനിക്കുന്നു, എനിക്ക് വല്ലാത്ത വിഷമമുണ്ടതിൽ. ആ പശുവിനെയും വത്സത്തെയും തിരിച്ചു കൊടുക്കാം, യാതൊരു വിരോധവുമില്ല. എന്നാൽ ഹേഹയാധിപനായ കാർത്തവീര്യാർജുനൻ കേവലം ഒരു മുനികുമാരൻ്റെ മുമ്പിൽ ചെന്ന് മാപ്പ് പറയുക എന്നുള്ളത് സാധ്യമല്ല, മാപ്പ് പറയാൻ പറ്റില്ല എന്ന് കാർത്തവീര്യൻ മറുപടിയും. ഇനി അവർ തമ്മിലുള്ള യുദ്ധം തുടങ്ങുകയാണ്. അപ്പം അത് കുറേ അധികം ഉണ്ട്, മൊത്തം കൂടെ ഒരു വീഡിയോയിൽ ഒതുങ്ങൂല. അപ്പം നമുക്കത് അടുത്ത വീഡിയോയിൽ പറയാം.